എൻ്റെ സുഹൃത്ത് പ്രസിദ്ധ നടത്തുന്ന ഒരു കാർ സ്പയാണ് ശ്രീ മൂകാംബിക കാർ സ്പാ. ഇന്ന് തിരുവനന്തപുരം വരെ ഒരു ആവശ്യമായി വന്നപ്പോൾ ഞങ്ങൾ നേരെ ബാലരാമപുരത്താണ് ഈ ഒരു പ്രസ്ഥാനം, നേരെ ഇങ്ങോട്ട് പോരുന്നു. ഉദ്ഘാടനത്തിന് എനിക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ പ്രോഗ്രാമിൻ്റെ തിരക്കായിരുന്നു, ഷൂട്ടിംഗ് ആയിരുന്നു. ഈ ഒരു പ്രസ്ഥാനം തുടങ്ങിയിട്ടിപ്പം ഒരു മാസമാകുന്നു. നല്ല സർവീസിങ്ങാണ്. ഞാനും സജിയും സമ്പത്ത് സാറും കൂടെയാണ് ഇവിടെ എത്തിയത്. ഞങ്ങളൊരു ആവശ്യമായി ട്രിവാൻഡ്രത്ത് എത്തിയപ്പോൾ നേരെ പ്രസിദ്ധനെ കാണാൻ വേണ്ടി ശ്രീ മൂകാംബിക കാർ സ്പായിലേക്ക് എത്തി. നല്ല വിശാലമായ ഒരു സ്ഥലമാണ് കേട്ടോ. ഇഷ്ടംപോലെ വണ്ടിയൊക്കെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലമൊക്കെയുണ്ട്. ഇത് ബാലരാമപുരത്താണ്. ബാലരാമപുരത്ത് നിന്ന് പോകുന്ന വഴിക്കാണ് ഈ ഒരു പ്രസ്ഥാനം. ഇതിൻ്റെ ഡീറ്റെയിൽസായിട്ട് പ്രസിദ്ധ തന്നെ പറയും. അപ്പോൾ വളരെ സന്തോഷം നമ്മുടെ സുഹൃത്തിൻ്റെ ഈ ഒരു പ്രസ്ഥാനത്തിൽ വരാൻ പ്രസ്ഥാനത്തിൽ വരാൻ കഴിഞ്ഞതിൽ. ഞങ്ങൾ രാവിലെ വെട്ടിക്കടയിൽ നിന്ന് ഇറങ്ങിയാണ്. സജീവും ഞാനും റോഷനും കൂടിയാണ് ട്രിവാൻഡ്രത്തേക്ക് എത്തിയത്. അവിടെ നേരെ സമ്പത്ത് സാറിനെ മീറ്റ് ചെയ്ത് സാറുമായിട്ട് നേരെ ഞങ്ങൾ പ്രസിദ്ധനെ കാണാൻ വേണ്ടി ഇവിടെ എത്തി. ഇവിടെ വന്നപ്പോൾ അവിടെ വർക്കുകളൊക്കെ വർക്കുകളൊക്കെ നടക്കുകയാണ്. അപ്പോൾ നമ്മുടെ പ്രസിദ്ധ് ഇതിനെപ്പറ്റി വിശദമായി സംസാരിക്കും.
ഈ ഒക്ടോബർ മൂന്നാം തീയതിയാണ് ഞങ്ങൾ ശ്രീ മൂകാംബിക കാർ സ്പാ എന്ന നമ്മുടെ ഈ സംരംഭം ആരംഭിച്ചിട്ടുള്ളത്. നമ്മുടെ സ്ഥലം വന്നിട്ട് ബാലരാമപുരത്ത് നിന്ന് ഊരുട്ടമ്പലത്തേക്ക് പോകുന്ന വഴിക്ക് തേമ്പാമുട്ടം എന്ന സ്ഥലത്താണ്. തേമ്പാമുട്ടം പെട്രോൾ പമ്പ് കഴിഞ്ഞ് രണ്ടാമത്തെ ഹമ്പ് കഴിഞ്ഞ് ലെഫ്റ്റ് സൈഡിലാണ് നമ്മുടെ ശ്രീ മൂകാംബിക കാർ സ്പാ എന്ന ഈ സ്ഥാപനം. ടു വീലറുകൾ, ത്രീ വീലറുകൾ, ഫോർ വീലറുകൾ, എല്ലാ വാഹനങ്ങളും, ഹെവി വെഹിക്കിൾസ് അടക്കം എല്ലാ വാഹനങ്ങളും നമ്മൾ ഉത്തരവാദിത്തത്തോടെ വാഷ് ചെയ്ത് കൊടുക്ക കൊടുക്കുന്നതാണ് നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന്. എല്ലാ വാഹനങ്ങളുടെ അണ്ടർ ബോഡി കോട്ടിങ്, വാഷിങ് എല്ലാം നമ്മുടെ സർവീസുകളാണ്. പിന്നെ നമ്മൾ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് ഫെസിലിറ്റി നമ്മുടെ ഈ സ്ഥാപനത്തിൽ നമ്മൾ അവൈലബിൾ അവൈലബിൾ ആണ്. നമ്മുടെ റേറ്റുകൾ വന്നിട്ട് ടു വീലർ വാഹനങ്ങൾക്ക് വന്നിട്ട് ഇരുന്നൂറ് രൂപയും ഹാച്ച് ബാക്ക് വാഹനങ്ങൾ, കാറുകൾക്കെല്ലാം ഫുൾ വാഷ്, അതായത് ഇൻറ്റീരിയർ ലിഫ്റ്റിൽ കയറ്റി അണ്ടർ ബോഡി അടക്കം ഫുൾ വാഷ് നമുക്ക് അഞ്ഞൂറ് രൂപയ്ക്കാണ് ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ശ്രീ മൂകാംബിക കാർ വാഷിൽ നിന്ന്. പിന്നെ ഇനോവ അങ്ങനെയുള്ള വലിയ എസ് യു വി വാഹനങ്ങൾക്ക് എഴുന്നൂറ് രൂപയാണ് ചാർജ് ചെയ്യുന്നത്, അതും ഫുൾ വാഷാണ്. പിന്നെ നോർമൽ കാറുകളുടെ എല്ലാത്തരം വാഹനങ്ങളുടെയും ബോഡി വാഷ് മാത്രമായി ഞങ്ങൾ മുന്നൂറ് രൂപയ്ക്ക് ചെയ്ത് നൽകുന്നതാണ്. ഇവിടെ എല്ലാ വാഹനങ്ങൾക്കും ബോഡി വാഷും മാത്രമായും ലഭ്യമാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരായ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം നമ്മൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളെല്ലാവരും വേണം നമ്മുടെ ഈ സംരംഭം വിജയിപ്പിച്ച് വലിയൊരു വിജയമാക്കി മാറ്റേണ്ടത്. നന്ദി.
ഇതിൻ്റെ ഉദ്ഘാടനത്തിന് എന്നെ വിളിച്ചു. പക്ഷേ എനിക്കന്ന് ഷൂട്ടിംഗ് കൊണ്ടുകൊണ്ടാണ് എനിക്ക് അളിയൻ്റെ അടുത്ത് വരാൻ പറ്റുന്നത്. പക്ഷേ എനിക്ക് അപ്രതീക്ഷിതമായിട്ട് എനിക്കിവിടെ അദ്ദേഹത്തിൻ്റെ ഈ പ്രസ്ഥാനത്തിൽ വരാൻ പറ്റി. ഞാനത് വീഡിയോ ഒക്കെ ഇട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ ശ്രീ മൂകാംബിക കാർ സ്പാ. അപ്പോൾ എല്ലാവരും വരണം കേട്ടോ, നമ്മുടെ ഈ ബാലരാമപുരം അല്ലേ?
അതെ,
അപ്പം എല്ലാവരും വരിക, സഹകരിക്കുക. ഓക്കെ,
thank you.
അപ്പോൾ എൻ്റെ ഈ സുഹൃത്തിൻ്റെ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.